ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ അസീസ് സാറേയും മൂസാജിനെയും ഷിയാബ് സാറേയും അങ്ങനെ പലരെയും കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അൻവർ സാറ്, നമ്മളെ ബഷീർ സാറ് എന്നിവരെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ഇന്ന് യാദൃച്ഛികമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയത്. ഗ്രൂപ്പ് നോക്കിയപ്പോൾ നമ്മളെ ഷിയാബ് സാർ ഒരു ഹാൻഡ് റൈസിങ് പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ വിചാരിച്ച് ഷിയാബ് സാറ് ക്ലാസ്സിന് ഹാൻഡ് റൈസിങ് ചെയ്തതാണെന്നുള്ള നിലയിൽ ഞാൻ സാറിനെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ അതിനല്ല ലൈക്ക് ചെയ്തത്, ഞാൻ അതിന് മുമ്പിട്ട ഒരു സെൽഫ് ഇമേജിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്ത പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. എന്തായാലും ഒന്ന് നമ്മൾ നല്ല മഴയൊക്കെ നമ്മൾ പോവല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് ഇവിടെ എത്തിപ്പെടുന്നത്. എന്തായാലും രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഞാനിപ്പോൾ എത്തിപ്പെടാറുണ്ട്. തിരക്കുകൾക്കിടയിലും എങ്ങനെയെങ്കിലും സമയം കണ്ടെത്താറുണ്ട്. നമുക്കിവിടെ എത്തുമ്പോൾ തീർച്ചയായും ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു എനർജി ബൂസ്റ്റിംഗ് ആണ് ഇവിടെ എത്തുമ്പോൾ. നമുക്ക് തീർച്ചയായും എന്തെല്ലാം തിരക്കുകൾക്കിടയിലും നമുക്കിവിടെ എത്തുമ്പോഴുള്ളൊരു മാനസിക ഉല്ലാസവും സന്തോഷവും പറഞ്ഞറിയിക്കാനാവാത്തതാണ്. കുറേ ആൾക്കാരെ കാണുമ്പോഴുള്ള ആ സന്തോഷം, നമ്മുടെ അതേ വൈബുകളുള്ള, നമ്മുടെ അതേ മാനസിക പ്രയാസങ്ങളുള്ള, അതായത് സ്റ്റേജ് ഫിയർ ഒരു ഭയമായി കണ്ടിരുന്ന കുറേ ആളുകൾക്കിടയിൽ നമ്മളും അതുപോലെ ആയിരുന്നു, അതിൽ നിന്ന് മോചനം നേടി ഇപ്പോൾ നല്ല നിലയിൽ എത്തിച്ചേർന്നുള്ള ഒരുപാട് ആളുകൾക്കിടയിൽ നിന്ന് കുറച്ച് നേരം സമയം ചെലവഴിക്കുക എന്നത് വളരെ ഭാഗ്യം, വളരെ വളരെ വിലപ്പെട്ട സമയങ്ങൾ അതിനുവേണ്ടി ചെലവഴിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പിന്നെ ബഷീർ സാറ് വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. ഒരു സാറ് വിചാരിച്ച പോലെ ഒന്നുമല്ല. സാറ് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, സാറ് എവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കോൾ ചെയ്തത് തന്നെ കോളുണ്ട്. ഞാൻ ബസ്സിലിരിക്കുന്ന സമയത്താണ് സാറിനെ തിരിച്ചു വിളിച്ചപ്പോൾ സത്യം ഒന്നും കേൾക്കണില്ല, ബസ്സിലാണെന്ന് പറഞ്ഞത്. എനിക്ക് സാറിൻ്റെ പേര് കേട്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത് നമ്മളെ കെ എം ബഷീർ സാറ്, നമ്മളെ ആ തിരുവനന്തപുരത്ത് വെച്ച് നമ്മളെ എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മളെ സിറാജ് ദിനപത്രത്തിൻ്റെ പത്രപ്രവർത്തകനായിരുന്നു അദ്ദേഹത്തെ ഓർമ്മ വന്നു. എന്നാൽ ഇവിടെ എത്തിച്ചേർന്നപ്പോഴാണ് സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളെ ഈ മേഖലയിലെ ഒരു അധികായനായ ആ പി പി വിജയൻ സാറ്, തികച്ചും സാറിന് ഒരുപാട് ഉയരങ്ങളിലെത്താനുള്ള കൈമുതലുകൾ ഉള്ളിലുണ്ട്. സാറ് ഞാൻ വിചാരിക്കുന്നത് സാറ് ഒരുപാട് മേഖലയിൽ, ഈ മേഖലയിൽ സാഹിത്യ മേഖലയിലാണെങ്കിലും എഴുത്തിലായെങ്കിലും ഒരുപാട് ശോഭിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നത്. സാറ് കവിതയായാലും പ്രസംഗമായാലും സാറ് കൈകാര്യം ചെയ്ത ആ വിഷയം സ്വാഗത പ്രസംഗം വളരെ നന്നായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തു. അതുപോലെ തന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയാം. ഞാൻ വളരെ ദിവസങ്ങൾക്ക് ശേഷം കുറേ സമയം, ഏകദേശം സാറ് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞാൻ ഏകദേശം ഇരുപത് മിനിറ്റോളം സംസാരിച്ചു എന്നത്. എനിക്ക് ഇന്നത്തെ ദിവസം വിഷയദാരിദ്ര്യം അനുഭവപ്പെട്ടിട്ടില്ല. നിമിഷ പ്രസംഗമാണെങ്കിലും കുറച്ച് മുന്നേ മാത്രം തന്നൊരു വിഷയത്തെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയാൻ സാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ സെഷൻ്റെ ഭാഗമായിട്ട് സാറ് രണ്ട് മൂന്ന് മെൻ്റലിസം ട്രിക്കുകളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായി. എന്തായാലും ഇത് സാറൊരു കോഴ്സായിട്ട് ഞങ്ങൾക്ക് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സൗജന്യമായിട്ടോ ഫീസായിട്ടോ ഈ വാട്സാപ്പിലൂടെയുള്ള പ്രസംഗം പോലെ തന്നെ ഇതുപോലത്തെയുള്ള ചില ട്രിക്കുകളൊക്കെ ഞങ്ങൾ സ്വായത്തമാക്കുകയാണെങ്കിൽ, സാറ് നേരത്തെ പറഞ്ഞ പോലെ കല്യാണത്തിനൊക്കെ നമുക്ക് പാട്ട് പാടാൻ കഴിയില്ലെങ്കിലും ഇതുപോലത്തെ ഒന്ന് രണ്ട് ട്രിക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് ശോഭിക്കാൻ കഴിയും. അതുകൂടി സാറ് പരിഗണിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഫൈസൽ സാറിനും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.